കഴിഞ്ഞ രണ്ട് മണിക്കൂർ നേരമായി തലസ്ഥാനത്തെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിർത്താതെ കോരിച്ചൊരിയുന്ന മഴയാണ് തലസ്ഥാനത്ത്. നമ്മൾ ഏതെങ്കിലും ഒരു കെട്ടിടത്തിന്റെ വരാന്തയിലിരുന്നാൽ പോലും നമുക്കവിടെ അധികം നേരം ഇരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഈ സ്ത്രീകൾ, ആശാ വർക്കർമാർ, നമ്മുടെ അമ്മമാർ, അവർ ഈ സമരവുമായിട്ട് ഈ റോഡിന്റെ വശത്ത് ഒരു മേൽക്കൂര പോലും ഇല്ലാതെ, ഒരു കവചവും ഇല്ലാതിരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് ഇത് സത്യത്തിൽ ജനാധിപത്യ കേരളത്തിന് തന്നെ വലിയ ക്ഷീണം ഉണ്ടാക്കുന്നുണ്ട്. ഇവരൊക്കെ ഏതോ കാലത്ത് ഇവരുടെ നേതാക്കന്മാർ ചെയ്തിട്ടുള്ള സമരങ്ങളുടെ ഗരിമ കൊള്ളാറുണ്ടല്ലോ. ഇപ്പോൾ പിന്നെ പുന്നപ്ര സമരം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവർ സമരങ്ങളുടെ ഒരു ഗരിമ കൊള്ളാറുണ്ട്. പക്ഷേ ആ ഗരിമയ്ക്കപ്പുറം സമരത്തെപ്പറ്റി എന്തെങ്കിലും യാഥാർത്ഥ്യബോധം ഇവർക്കുണ്ടോ? ഇവരൊരു സമരം നന്നായി ചെയ്തിട്ടുണ്ടോ? ഇവിടെ മനുഷ്യന്റെ ഏറ്റവും ന്യായമായ അവകാശത്തിന് വേണ്ടിയിട്ട് ഇവർ സമരം ചെയ്യുമ്പോൾ ഈ സമയത്ത് മന്ത്രിമാരൊക്കെ മന്ത്രി ബംഗ്ലാവിലിരുന്ന് മഴ ആസ്വദിക്കുകയായിരിക്കും അല്ലേ? ജോൺസൺ മാസ്റ്റർ സംഗീതമൊക്കെ വെച്ചിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് അവരെ സംബന്ധിച്ചിടത്തോളം മഴ. പക്ഷേ ഈ സാധാരണ സ്ത്രീകളെ, അമ്മമാരെ സംബന്ധിച്ചിടത്തോളം മഴയെന്ന് പറയുന്നത് കണ്ണീരാണ്. അപ്പോൾ ഇവിടെ കെട്ടിയിരുന്ന ടാർപോളിൻ പന്തൽ പോലും കഴിഞ്ഞ ദിവസം പോലീസ് വലിച്ചു പറിച്ച് എറിയുന്ന സാഹചര്യം ഉണ്ടായി. എന്തിനതൊക്കെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്താൽ പിന്നൊരു മഴ പെയ്താൽ ഇവർ പോകുമെന്നാണ് വിചാരിച്ചത്. ഇത് സമരം വായിച്ച്, ഇപ്പം പഴയകാല സമരത്തിനെ പറ്റി ചരിത്രം വായിച്ച് വന്ന ആളുകളല്ല, അവരുടെ ജീവിതത്തിന് വേണ്ടി ജീവിത സമരം നയിക്കുന്നവരാണ്. അപ്പൊ ആ സമരത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ സർക്കാരിന് മുട്ടുമടക്കേണ്ടി വരും. അപ്പൊ ഇവിടെ എല്ലാ വിഷയങ്ങളിലും തലസ്ഥാനത്ത് നടക്കുന്ന സെൻസിറ്റീവായിട്ടുള്ള സെൻസേഷണലായ എല്ലാ സമരങ്ങളോടൊന്ന് സംവദിക്കാനോ സംസാരിക്കാനോ പോലും തയ്യാറല്ല എന്ന സർക്കാരിന്റെ ആറ്റിറ്റ്യൂഡ്. അപ്പൊ ആശാ വർക്കർമാരുടെ വിഷയത്തിനകത്ത് സർക്കാരിന് ഒരുപാട് ഫോൾസ് ഈഗോസ് ഉണ്ട്. അവർക്ക് പണം കൊടുക്കുന്ന സാഹചര്യം വരെയുണ്ട്. ഇപ്പൊ ജിഷ്ണു പ്രണോയുടെ കേസ് നമുക്ക് ഓർമ്മയുണ്ട്. അവരുടെ തന്നെ പാർട്ടിയുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാ വിഷുമാ എല്ലാ വിഷുവിനും ശ്രീ പിണറായി വിജയന്റെ ചിത്രം കണി കണ്ടുണരുന്നൊരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടിട്ട് ആ അമ്മ നടത്തിയ സമരം എന്താ ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള സമരം. അതിനോട് എങ്ങനെ ഈ സർക്കാരിന്റെ സമീപനം ഉണ്ടായിരുന്നത്? എല്ലാ വിഷയത്തിലും ഈ സർക്കാരിന്റെ പൊതുവായ സമീപന രീതിയുടെ പ്രശ്നമാണ്. അത് ചികിത്സിക്കപ്പെടേണ്ടതാണ്. അതിനുള്ള ചികിത്സ ഈ നാട്ടിലെ ജനങ്ങൾ ഈ സർക്കാരിന് നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ ഈ അമ്മമാർ നടത്തുന്ന സമരം, ഇപ്പൊ ഈ അമ്മമാരുടെ ഒരു ഒരു will power മനോവീര്യത്തെ പറ്റിയൊന്നും ആരും ചലഞ്ച് ചെയ്യാൻ നിൽക്കണ്ട. നമുക്കൊക്കെ അനുഭവം ഉണ്ടല്ലോ എത്രമാത്രം will power അമ്മമാർക്കുണ്ടെന്ന്. അപ്പോൾ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി അവരൊരു വനിതയാണ് എന്ന്, വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയാണല്ലോ, ഒരു വനിതയാണല്ലോ. ഇടയ്ക്കൊക്കെ അവരതിനെപ്പറ്റി ഒന്ന് ആലോചിക്കണ്ട. രണ്ട് തവണ നിയമസഭയിൽ പറഞ്ഞില്ലേ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണെന്ന്. രണ്ട് തവണ പ്രതിപക്ഷം ചോദിക്കുമ്പം വൈകുന്നേരം ആകുമ്പോൾ ഈ സി പി എമ്മിന്റെ കുറെ അന്തംകമ്മി സൈബർ സഖാക്കൾക്ക് മുപ്പത് സെക്കൻഡ് വീഡിയോ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ കാണും, സംസാരിക്കാൻ ഭയമില്ലെന്ന്. ഇവർക്ക് ഭയമാണ്. ഈ സമരക്കാരെ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഭയമാണ്. ഇവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടിയില്ല എന്നുള്ളൊരു ബോധ്യം കേരളത്തിന്റെ മന്ത്രിമാർക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇതേ സമയത്ത് തന്നെ ഈ ഇവരുടെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ഗുണം പറ്റിയ ഒരാളാണ് ശ്രീമതി കെ കെ ശൈലജ. ഞാൻ ചോദിച്ചു, ശ്രീമതി കെ കെ ശൈലജ ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്തു. ആശാവർക്കർമാർ സമരത്തിലിരിക്കുകയല്ലേ, ശ്രീമതി കെ കെ ശൈലജയ്ക്ക് ഇപ്പോൾ ഇവരെ ആവശ്യമില്ല, ശ്രീമതി വീണ ജോർജിന് ആവശ്യമില്ല. അപ്പൊ അവർ തന്നെ പറയുന്നുണ്ട് ഇനി ഇനി ഞങ്ങളെ ആവശ്യമായി വരുന്നത് വനിതാ മതിൽ കിട്ടുമ്പോഴായിരിക്കണം. കാരണം ഈ ചില ഇപ്പൊ കഴിഞ്ഞ ദിവസവും സി പി എം സംസ്ഥാന സെക്രട്ടറി വനിതകളുടെ രാത്രി നടത്തത്തെ പറ്റിയൊക്കെ പറഞ്ഞു. നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ട് യഥാർത്ഥ നവോത്ഥാനം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടം. ഈ ഈ രാത്രിയിൽ കോരിച്ചൊരിയുന്ന മഴയിൽ ഒരു ഒരു മേൽക്കൂര പോലും ഇല്ലാതെ ഈ സാധു സ്ത്രീകൾ നടത്തുന്ന ഒരു പോരാട്ടം ഉണ്ടല്ലോ. അപ്പൊ ഇവര് കൊട്ടിഘോഷിച്ച് പി ആർ ചെയ്യുന്ന ഏതൊരു രാത്രി നടത്തത്തെക്കാൾ സ്ത്രീത്വവും അതുപോലെ തന്നെ വനിതാ നവോത്ഥാനവും ഒക്കെ ഈ സമരമാണെന്ന് ഇവർ ഓർക്കുന്നത് നന്നായിരിക്കും. ഈ ഫോൾസ് ഈഗോ ഈ സർക്കാരിന്റെ കഥ കഴിക്കും.